സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിംഗും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി നഗരത്തിലെ ബ്യൂട്ടി പാർലറിൽ മോഷണം നടത്തിയത് മുൻ ജീവനക്കാരനായ ഇതര സംസ്ഥാന തൊഴിലാളി. ഡ്യൂപ്ലിക്കേറ്റ് ചാവി ഉപയോഗിച്ചാണ് മോഷണം. ഉത്തർപ്രദേശ് സ്വദേശിയാണ് കൊണ്ടോട്ടി പോലീസിന്റെ പിടിയിലായത്. രാംപൂർ ജില്ലയിലെ സുവാർ നാർപട്ട് നഗർ സ്വദേശി 23 വയസ്സുള്ള ഗുൽവൈസിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഈ കഴിഞ്ഞ നവംബർ 1-ന് പുലർച്ചെയാണ് ബ്യൂട്ടി പാർലറിന്റെ മുൻവശത്തുള്ള ഗ്ലാസ് ഡോർ തകർത്ത് അകത്ത് കയറി മേശയിലുണ്ടായിരുന്ന 30,000 രൂപയും കടയുടമയുടെ മകളുടെ 1 പവൻ സ്വർണ്ണാഭരണങ്ങളും കവർച്ച ചെയ്തത്. ബ്യൂട്ടി പാർലറിന്റെ മുൻ ജീവനക്കാരനായിരുന്നു ഇയാൾ. മേശയുടെ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ചാണ് മോഷണം നടത്തിയത്. കൊണ്ടോട്ടിയിലെ വിവിധയിടങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ പ്രതിയുടെ ദൃശ്യങ്ങൾ കണ്ടെത്തുന്നതിലേക്ക് നയിക്കുകയാണുണ്ടായത്. കൃത്യത്തിന് ശേഷം നാട്ടിലേക്കും ഡൽഹിയിലേക്കും പ്രതിയും ഭാര്യയും പോയതിനാൽ ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം കോഴിക്കോട് തിരിച്ചു വന്ന ഇയാളെ പോലീസ് പിടികൂടുകയായിരുന്നു. കളവ് ചെയ്ത സ്വർണം ചെന്നൈയിലെ ഒരു കടയിൽ വിറ്റതായി ഇയാൾ കുറ്റസമ്മതം നടത്തിയെന്നും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തുമെന്നും പോലീസ് അറിയിച്ചു. കൊണ്ടോട്ടി DYSP KC സേതുവിന്റെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി police inspector PM Shameer, SI Jishil, SCPO Rajesh, anti theft squad Amarnath, Rishikesh, Biju എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.